സുഹൃത്തുക്കളെ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് യാത്ര തുടരുകയാണ് കേട്ടോ. നമ്മുടെ യാത്ര മിസോറാമിൽ ഏകദേശം രണ്ട് മാസമായിട്ട് നടക്കുന്നത്. ഈ കാണുന്ന അതിമനോഹരമായ കാഴ്ചയിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. നമ്മൾ ഒട്ടനവധി മലകളുടെ മുകളിൽ കൂടിയാണ് യാത്ര ചെയ്യുന്നത്. എത്ര മലകൾ കയറി നമ്മൾ പോയിട്ടുണ്ട് എന്ന് ഇപ്പോൾ തന്നെ എനിക്ക് തന്നെ അറിയില്ല. അത്രയും ദൂരം നമ്മൾ സഞ്ചരിച്ചു കഴിഞ്ഞിരിക്കുന്നു ഈ ഒരു സമയത്തിനുള്ളിൽ. മിസോറാമിൻ്റെ അകത്ത് ഞാൻ രണ്ടായിരം കിലോമീറ്റർ അത്രയും ദൂരം സഞ്ചരിച്ചിട്ടുണ്ട് ഇപ്പോൾ ഈ ഒരു മിസോറാം സ്റ്റേറ്റിൻ്റെ അകത്ത് മാത്രം. നിങ്ങൾക്ക് കാണാൻ പറ്റിയ ഈ ഒരു കാഴ്ചയുടെ ഭംഗി അതൊരിക്കലും നാവുകൊണ്ട് വർണ്ണിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പോകുന്ന വഴിയിൽ സൂര്യരശ്മികളെല്ലാം കറക്റ്റ് മുഖത്തേക്ക് അടിക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് സെർച്ചിപ്പ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കായതുകൊണ്ട് അവിടുത്തെ റോഡ് മാത്രമാണ് ഏറ്റവും നല്ല രീതിയിൽ പണിതിട്ടുള്ളൂ ഈ മിസോറാമിനകത്ത്. മറ്റ് എല്ലാ സ്ഥലത്തും റോഡുകൾ വളരെ മോശമാണ്. ഞാൻ റോഡുകളുടെ വീഡിയോസ് എല്ലാം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ചെയ്ത്ലാങ് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തെത്തി. മൂന്ന് നേരം ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പോലും ചായക്ക് ഞാനൊരു പഞ്ഞം വരുത്തില്ല കേട്ടോ. എനിക്ക് ഒരിക്കലും ചായ കുടിക്കാണ്ടിരിക്കാൻ സാധിക്കുകയില്ല. കാരണം അത്രയ്ക്കും അഡിക്റ്റാണ് ചായക്ക്. ഇതിപ്പോൾ നമ്മുടെ കേരളക്കാരെല്ലാവരും അങ്ങനെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എപ്പോഴും വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ ഹെഡ്സെറ്റിൽ പാട്ട് വെക്കും കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് ഇവിടുത്തെ ആൾക്കാർ. ഇവരെന്തോ സംസാരിച്ച് നടക്കുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഞാൻ എപ്പോഴും ചെറിയ തട്ടുകട പോലത്തെ സ്ഥലങ്ങളിൽ മാത്രമാണ് പോവുകയുള്ളൂ. വലിയ കടകളിലൊന്നും ഞാൻ കയറാറില്ല. പൈസയുടെ മാത്രമല്ല, അവിടുത്തെ ആൾക്കാരായിരിക്കും ഏറ്റവും നല്ല ആൾക്കാർ. ഈ ഒരു വില്ലേജിനകത്ത് ഒട്ടനവധി ഹോട്ടലുകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ. ഞാനിപ്പോൾ ഒരു മൂന്ന് നാല് ഹോട്ടൽ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഈ കാണുന്ന സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വേണം ഈ ഹോട്ടലിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ. അങ്ങനെ ഞാൻ നടന്ന് നേരെ ഹോട്ടലിൻ്റെ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹോട്ടലിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ആദ്യം ചോദിക്കുന്നത് തിൻപോയി എന്നാണ്. തിൻപോയി എന്ന് പറയുന്ന മിസോറാം ഭാഷയിൽ ചായ എന്നാണ് കേട്ടോ അർത്ഥം. ഇവിടങ്ങളിൽ ഇതേപോലത്തെ കടകൾ നമുക്ക് ഇഷ്ടംപോലെ കാണാൻ പറ്റും കേട്ടോ. കാരണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിൽഡിങ്ങുകളെല്ലാം മലയുടെ സൈഡിൽ ഇടുക്കിൽ പണിയുന്നത് കൊണ്ട് മിക്കവാറും സ്റ്റെപ്പ് ഇറങ്ങി ചെന്നിട്ടായിരിക്കും ഇതേപോലത്തെ ലോക്കൽ കടകളൊക്കെ നമുക്ക് കാണാൻ പറ്റുക. അങ്ങനെ ചായ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഹെൽമെറ്റ് അവിടെ വെച്ചിട്ട് എൻ്റെ ചാർജറിൻ്റെ കേബിളെല്ലാം ഊരി ഇരിക്കുകയാണ്. അങ്ങനെ ഞാൻ ഹോട്ടലിലെ ആൾക്കാരോട് സംസാരിച്ച സമയത്ത് അവരെന്നോട് ചോദിച്ചു എവിടെയാണ് കിടക്കുന്നത് കാര്യങ്ങളെല്ലാം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു റോഡ് സൈഡിൽ അങ്ങനെയൊക്കെയാണ് ഞാൻ കിടക്കാറ് എന്ന് പറഞ്ഞപ്പോൾ വിരോധമില്ലെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് വരാം, നിങ്ങൾക്ക് അവിടെ താമസിക്കാമെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ മുൻപത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, മിസോറാമിലെ ആൾക്കാരെല്ലാവരും നമ്മളെ വീട്ടിലേക്ക് ക്ഷണിക്കും. നമ്മളിപ്പോൾ യാത്ര ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരു സ്ഥലത്ത് കിടക്കണമെന്ന് തോന്നിയാൽ അവരുടെ വീട്ടിൽ കയറി ധൈര്യമായിട്ട് ചോദിക്കാൻ പറ്റും, നമുക്ക് ഒരു ദിവസം കിടക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന്. ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ ആർക്കും നാണോ അങ്ങനെ ഒന്നും വിചാരിക്കില്ല കേട്ടോ. എന്ത് കാര്യമുണ്ടെങ്കിലും ഓപ്പണായിട്ട് സംസാരിക്കുന്ന ഒരു നാടാണ് ഈ മിസോറാം. അപ്പോൾ കട ഇന്ന് നേരത്തെ അടയ്ക്കുകയാണ്, എന്നാൽ ഞാൻ വീട് കാണിച്ചു തരാം, ഇപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം എന്ന് പറഞ്ഞ ആൾ മുമ്പിൽ നടക്കുന്നുണ്ട്, ഞാൻ ബാക്കിൽ വണ്ടിയും കൊണ്ട് പോവാണ് കേട്ടോ. ആൾ നടക്കുന്നത് ഇപ്പം എൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് കേട്ടോ. ആ സൈഡിൽ കൂടെയാണ് ആൾ നടന്നു പോകുന്നത്. അപ്പോൾ ആൾ എൻ്റെ അടുത്ത് കൈ കൊണ്ട് കാണിക്കുന്നുണ്ട് ഈ സൈഡിലേക്ക് വരിക, ഈ സൈഡിലാണ് വീട് എന്ന് പറഞ്ഞത്. എൻ്റെ അടുത്ത് പറഞ്ഞ് റോഡ് ക്രോസ് ചെയ്ത് കടന്ന് ആ സൈഡിലേക്ക് വരാൻ പറഞ്ഞു. വളരെ നല്ലൊരു ചേട്ടനാണ് കേട്ടോ. ഇവിടെയുള്ള ആൾക്കാർ നമ്മളിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാതെ തന്നെ നമ്മളെ എല്ലാ രീതിയിലും സഹായിക്കും. ഇപ്പോൾ എൻ്റെ വലത്തെ സൈഡിൽ കാണുന്ന ഒരു മാർക്കറ്റാണ് കേട്ടോ. ഇങ്ങനത്തെ മാർക്കറ്റുകളാണ് ഇവിടെ മിസോറാമിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുക. വലിയൊരു ഹാള്, അതിനകത്ത് കുറേ പച്ചക്കറികളെല്ലാം വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും. അങ്ങനെയാണ് ഇവിടുത്തെ ഹാളുകൾ ഉണ്ടാവുക, പച്ചക്കറി മാർക്കറ്റെല്ലാം. അവസാനം ആൾ നമ്മുടെ അടുത്തെത്തി വണ്ടി അങ്ങോട്ട് പാർക്ക് ചെയ്ത് വെക്കാൻ പറഞ്ഞു.
ഞാനും വിചാരിച്ചു ഇനി ഇവിടുന്ന് ലഗേജ് എല്ലാം ചുമന്നുകൊണ്ട് വേറെ എങ്ങടേലും പോകേണ്ടി വരുമെന്ന് വിചാരിച്ചു. പക്ഷേ ആൾ പറഞ്ഞു ഈ കാണുന്ന ബിൽഡിങ്ങിൻ്റെ താഴെയാണ് എൻ്റെ വീട്, നമുക്ക് അവിടേക്കാണ് പോകേണ്ടത് എന്ന് പറഞ്ഞു. ആൾക്ക് ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഞാൻ കേരളത്തിൽ നിന്ന് വണ്ടി കൊണ്ടാണ് വന്നതെന്ന് പറഞ്ഞിട്ട് ആൾക്ക് ശരിക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആൾ എൻ്റെ വണ്ടി ഒന്ന് കൗതുകത്തോടെ നോക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ഞാൻ എന്താണ് ഇവിടെ എഴുതി വെച്ചേക്കണേ എന്ന് നോക്കുന്നുണ്ട് ആൾ, വണ്ടിയുടെ ബാക്കിൽ എന്താ എഴുതി വെച്ചേക്കണേ എന്നുള്ളത്. എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ ലഗേജ് എടുത്തിട്ട് വരാം, നീ താഴത്തേക്ക് നടന്നോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട, ഞാൻ തന്നെ എടുത്തോളാം എന്ന് പറഞ്ഞു. വളരെ പൊക്കം കുറവാണ് കേട്ടോ ഈ ഒരു ചേട്ടന്. എൻ്റെ ബാഗ് പൊക്കാനുള്ള ഒരു ഏപ്പ ഈ ചേട്ടനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിലുപരി ആൾ വളരെ ഒരു നിഷ്കളങ്കനാണ് കേട്ടോ. ആൾ എൻ്റെ അടുത്ത് പറഞ്ഞത് ഈ വീട്ടിൽ നമുക്ക് താമസിക്കാം, എത്ര നാൾ വേണമെങ്കിലും നീ താമസിച്ചോ, ഒരു കുഴപ്പമില്ല എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ആ കടയിലെ ചേച്ചിയും ഈ ചേട്ടനും ഞാൻ ഭാര്യയും ഭർത്താവാണെന്ന് ആദ്യം വിചാരിച്ചത്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇവിടുത്തെ ഈ ചേട്ടനും ആ ചേച്ചിയും സഹോദരി സഹോദരന്മാരാണെന്നുള്ളത്. രണ്ടാളും ഈ ഒരു വീട്ടിലാണ് താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ വീട്ടിലേക്കാണ് നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേപോലെ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വേണം നമ്മൾ ആ വീട്ടിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ. അങ്ങനെ നമ്മൾ വീട് തുറന്ന് വീടിൻ്റെ ഉള്ളിൽ കയറി. അപ്പം ഞാൻ ചേട്ടനോട് ചോദിച്ചു ഹോട്ടൽ എത്ര നാളെ നടത്തുന്നത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ആൾ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇരുപത്തി മൂന്ന് കൊല്ലമായിട്ട് ഇപ്പോൾ ആൾ ഹോട്ടൽ ഇരുപത്തിമൂന്ന് കൊല്ലമായിട്ട് ഹോട്ടൽ നടത്തുന്നുണ്ടെങ്കിൽ എനിക്ക് ആകെ അന്ന് ഈ മൂന്ന് വയസ്സേ ഉണ്ടാവുള്ളൂ ഇത് തുടങ്ങിയ സമയത്ത്. അപ്പോൾ ഞാൻ ആലോചിക്കുകയാണ് ഇത്രയും കൊല്ലം ചിലപ്പോൾ ദൈവം വിചാരിച്ചിട്ടുണ്ടാവും ഞാനിവിടെ ഇങ്ങനെ ഒരു സ്ഥലത്ത് എത്താൻ വേണ്ടിയിട്ടെന്നുള്ളത്. പിന്നെ ഈ വീട്ടിലെ ചേച്ചിനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഈ കാണുന്നതാണ് ഈ വീട്ടിലെ ചേച്ചി. ഇവർ രണ്ടാളും കല്യാണം കഴിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ചേട്ടന് അമ്പത് വയസ്സും ചേട്ടൻ്റെ അനിയത്തിക്ക് നാൽപ്പത്തെട്ട് വയസ്സാണ് ഉള്ളത്. രണ്ടാളും ബാച്ചിലേഴ്സാണ്. വൈകുന്നേരം അപ്പം എനിക്കൊരു കമ്പനിക്കാരിയും കൂടി വന്നു കേട്ടോ. ഇത് വളരെ ചെറിയൊരു വീടാണ് കേട്ടോ. ഇവരുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയുണ്ട്. ഈ ചേട്ടൻ ഒരു ഇലക്ട്രീഷ്യൻ കൂടിയിട്ടാട്ടോ. പുള്ളിക്കാരൻ അത്യാവശ്യം നല്ല വർക്കുകളൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ ഇനി എന്തായാലും രണ്ട് ദിവസം ഈ വീട്ടിലായിരിക്കും മിക്കവാറും താമസിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ വരണവരെ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്യാൻ നോക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.